ഇനിയുള്ള നമ്മുടെ ട്രിപ്പുകളിൽ നമ്മളെ നയിക്കാനും സഹായിക്കാനും ഒക്കെ നമ്മളെ കൊണ്ടുപോകുന്നത് വിഷ്ണുവേട്ടൻ്റെ രണ്ട് ഫ്രണ്ട്സായ jammuവിൽ തന്നെയുള്ളവരാണ് കേട്ടോ. രൂപീന്ദർ സിംഗും നരേന്ദ്ര മട്ടുമാണ്. ഇവർ രണ്ടുപേരാണ് വരുന്നത്.
So cold.
ഇപ്പം നമ്മൾ പോണത് charchinar island അഥവാ ദ്വീപിലേക്കാണ്. ദാൽ ലേക്കിൻ്റെ നടുവിലാണ് ഈ charchinar island അഥവാ charchinar ദ്വീപ് എന്ന് പറയുന്നത്.
Saag, fish.
ഇത് താമരത്തണ്ടുകളാണ്. താമരത്തണ്ടാണ് അവരുടെ ട്രഡീഷണൽ ഫുഡാണ്. ആ ട്രഡീഷണൽ food അല്ലെങ്കിൽ ഒരു ലോക്കൽ food എന്നൊക്കെ പറയണ ഈ താമരത്തണ്ട് ദാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ താമരത്തണ്ടുകൾ, ഈ വെള്ള കളറിലുള്ളത്, ഈ താമരത്തണ്ടുകൾ പറിച്ചുകൊണ്ട് വരുന്നതാണ് നമ്മൾ നേരത്തെ കണ്ടത്. വഞ്ചിയിൽ കൊണ്ടുവരണതൊക്കെ ഈ താമരത്തണ്ടുകൾ പറിച്ചുകൊണ്ട് വരണതാണ് കേട്ടോ കാണുന്നത്.
നന്ദിനു.
അതാണ് ഇപ്പം നമുക്ക് ആ രൂപീന്ദർ സിംഗ് പറഞ്ഞു തന്നത്. നന്ദനു എന്നാണ് താമരത്തണ്ടിനെ കശ്മീരി ഭാഷയിൽ പറയണത്. ഇതാ നമ്മൾ charchinar ഐലൻഡിലേക്ക് എത്താറായിട്ടോ. നമ്മളിതാ എത്തിക്കൊണ്ടിരിക്കണു.
ഈ വ്ളോഗ് കാണുമ്പോഴാണ് അകത്തൊക്കെ മനസ്സിലാവുക
കണ്ട.
നമ്മള് പോയത്.
Charchinar.
Char Chinar.
1, 2, 3, 4. Char, 4 chinar. Char means 4. 4. Chinar.
ആ ചാർ Chinar,
Chinar tree.
Very famous.
Okay, ഈ ട്രീ ആണ് ഉദ്ദേശിക്കണേ,
ചിനാർ ട്രീ.
1, 2, 3, 4.
charchinar tree. Okay okay, 4 tree ഉണ്ട്, അതുകൊണ്ട് charchinar ട്രീ.
4 tree.
ഈ ട്രീയുടെ പേരാണ് ചിനാർ tree.
4 Chinar tree.
Chinar tree. ആ, നമ്മൾ യൂറോപ്യൻ കൺട്രീസിലൊക്കെ കാണുന്ന പോലത്തെ അല്ലേ ട്രീ?
मुन्ना भैया, मैंने पहली बार देखा है। जब से मैं आ रहा हूँ, मैंने पहली दफा।
ഇതാണ് ചാർ ചിനാർ ട്രീ. അതിൽ 4 ചിനാർ ട്രീ ഉള്ളത് കൊണ്ടാണ് ഈ ഐലൻഡിന് ആ പേര് വന്നത്.
ഇതൊന്നുമല്ല കേട്ടോ, ആ ചുമപ്പ് കളറുള്ള ആ ട്രീനെയാണ് പറയണത്.
ബാ ബാ ബാ, ലൈറ്റ് ഓൺ ചെയ്യണ്ട. ഇത് രണ്ടാമത്തെ അല്ലേ? അത് ഒരു ഒന്നാമത്തെ, ഈ മുലക്കുള്ള രണ്ടാമത്തെ. യൂറോപ്യൻ കൺട്രീസിൽ ആ വലിയ മരം പോലെ അല്ലേ?
ഇത് സെക്കൻഡ്. അതുകൊണ്ട് charchinar. ഇതൊരു ഐലൻഡാണ് കേട്ടോ, ഐലൻഡ്. നമ്മൾ ബോട്ടിൽ വന്നിട്ട് ചുറ്റും വെള്ളം. വീട് മൂന്നാമത്തെ, അങ്ങനെയാണ് ഇതിന്റെ പേര്. നാല് മൂലയ്ക്കും ഓരോ മരം, ഈ റെഡ് ലീഫുള്ള മരം.
രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും വൈകിട്ടാണെങ്കിലും എപ്പോൾ വന്നാലും ഇവിടെ ഒരു ശാന്തമായ ഒരു പ്രത്യേക അനുഭൂതി നൽകുന്ന ഒരു അന്തരീക്ഷമാണ് കേട്ടോ. ഈ ട്രീ ഇങ്ങനെ തണുപ്പത്തൊക്കെ ഉണ്ടാവണ ഒരു ട്രീ ആണ് കേട്ടോ. അതിന്റെ ലീഫൊക്കെ പ്രത്യേകതയുണ്ട്. നമ്മൾ ഹിന്ദി സിനിമ മൊഹബത്തേനിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ. നമ്മുടെ യൂറോപ്യൻ കൺട്രീസിലൊക്കെ കാണുന്ന ഒരു ട്രീ ആണ് ചിനാർ ട്രീ. ആ ചിനാർ ട്രീയുടെ ഐലൻഡ് നാല് മൂലയ്ക്ക് ഓരോ ചിനാർ മരങ്ങളുള്ളത് കൊണ്ടാണ് ഈ ഐലൻഡിന് charchinar എന്ന പേര് വന്നതെന്നാണ് അവർ പറഞ്ഞത്.
Chalo gold medalist, sit there, take photo. Huh? Let it fly. With flies you
ഈ ദാൽ ലേക്കിന്റെ ചുറ്റുമുള്ളൊരു നഗരമാണ് srinagar.
ഈ മരം അതാണ് ഇവിടുത്തെ ഫേമസ് ചിനാട്ടെന്നൊക്കെ ചിനാർ എന്നുള്ള പേര് വന്നത് അതുകൊണ്ടാണ്.
Chinar.
അതിന്റെ ഇല കണ്ടോ, ഒരു ചുമപ്പും മഞ്ഞയും ഒക്കെ കൂടിയിട്ടുള്ള ഒരു ഇല. അതാണ് സ്വിറ്റ്സർലാൻഡിലൊക്കെയുള്ള ട്രീ ആണ് ഇവിടെയുള്ളത്. അതാണ്.
ഭയങ്കര തണുപ്പുള്ള മാസങ്ങളിൽ ഈ ദാൽ ലേക്കിന്റെ വെള്ളം എല്ലാം ഐസാവുത്രേ. എന്നിട്ട് നമുക്കിവിടെ ക്രിക്കറ്റ് വരെ കളിക്കാമെന്നാണ് പറയണത്. ഈ ഐലൻഡിലേക്ക് എത്താനുള്ള ചാർജ് എന്ന് പറയണത് പെർ ഹെഡ് 100 രൂപയാണ് കേട്ടോ. അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ കണ്ട വേറൊരു കൗതുകരമായ കാഴ്ചയാണിത്. ദാൽ ലേക്കിൽ ചൂണ്ടയിട്ട് മീൻ പിടിക്കണത്. പിന്നെ ഈ റൗണ്ടിലുള്ളതൊക്കെ ഫൗണ്ടെയിൻസ് ആണ്. രാത്രിയാകുമ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാൻ. പിന്നെ കുറേ സ്വീറ്റ്സൊക്കെ നമ്മൾ ഇങ്ങനെ, സ്വീറ്റ്സ് മാത്രമല്ല കുറേ സാധനങ്ങൾ നമുക്ക് പർച്ചേസ് ചെയ്യാൻ ഈ ദാൽ ലേക്കിന്റെ സൈഡിൽ ഒരുപാട് പേരുണ്ട് നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ടൊക്കെ.
അങ്ങനെ ഈ കടകളിലൂടെ നമ്മളിങ്ങനെ കയറി ഇറങ്ങി പോകുമ്പോൾ ഒരു പ്രത്യേകത തോന്നിയത് ഈ ഓട്ടുപാത്രക്കടയിലാണ് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ കൈയൊക്കെ കഴുകണ പാത്രം. കൈ കഴുകിയിട്ട് ആ വെള്ളം സ്റ്റോർ ചെയ്യണതും അതുപോലെ കഴുകാൻ വേണ്ടിയിട്ട് വെള്ളം വയ്ക്കുന്നതുമുണ്ട്. ചിലവർ ചായക്ക് വേണ്ടി ഉപയോഗിക്കുന്നവരുണ്ട്. ഈ കൊവ്വ എന്ന് പറഞ്ഞാൽ ആ ചായയൊക്കെ തലേ ദിവസേ ആ ചായപ്പൊടിയൊക്കെ വെള്ളത്തിലിട്ടിട്ട് വയ്ക്കണത്ര. അപ്പോൾ അതിന് വേണ്ടി യൂസ് ചെയ്യണതുണ്ട്.
ये क्या है?
പിന്നെ ഇങ്ങനെ ആദ്യം മുൻപോട്ട് പോകുമ്പോൾ നമുക്കൊരു രസകരമായ കാഴ്ച തോന്നിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവിടെ ഇല്ലാത്ത ഒരു ചായപ്പൊടിയാണ് അവിടെ ഉള്ളത്.
Kashmiri tea, Kashmiri tea, Kashmiri tea.
അതായത് കവ്വ എന്നാണ് ഈ ചായപ്പൊടിയുടെ പേര്. അവർ തലേദിവസം ഈ ചായപ്പൊടി വെള്ളത്തിലിടും. എന്നിട്ട് പിറ്റേ ദിവസം അവർ ഉപ്പിട്ടിട്ടാണ് ആ ചായപ്പൊടി കുടിക്കുക. ഇപ്പം ഇത് ലിപ്റ്റൻ്റെ ചായയാണ്. ഇതാണ് കവ്വ എന്ന് പറഞ്ഞ ആ ചായ. അത് തലേദിവസം വെള്ളത്തിലിട്ടിട്ട് അവർ ഉപ്പിട്ടിട്ട് പിറ്റേ ദിവസം കുടിക്കുക. പ്രത്യേക ടേസ്റ്റാണെന്നാണ് അവർ പറയണത്. പിന്നെ ബാക്കി കുറേ ഡ്രൈ ഫ്രൂട്ട്സും ശർക്കരയും അതൊക്കെ നമ്മുടെ അവിടെ തന്നെയുള്ള ഒരു കാഴ്ച തന്നെയാണ്. പക്ഷെ അവിടെ ഡ്രൈ ഫ്രൂട്ട്സിന് പ്രത്യേകമായിട്ട് കുറേ ഷോപ്പുകളുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സ് അവിടെ ഫേമസ് ആണ് കേട്ടോ.
വാങ്ങാം. ആ വാങ്ങാം വാങ്ങാം. ബാ ബാ മേടിച്ചു വരൂ.
പിന്നെ ഒരു പ്രത്യേകത തോന്നിയത് നമ്മുടെ വഴിയോരങ്ങളിൽ ഒരുപാട് ഷോപ്സ് ഇതേപോലത്തെ ഉണ്ട്. ഒരുപാട് വെറൈറ്റി സ്വീറ്റ്സുകളാണ്. നമ്മുടെ അവിടെയൊന്നും കാണാത്ത സ്വീറ്റ്സാണ്. പിന്നെ ഇതേപോലെ വലിയ ബട്ടൂര പോലത്തെയൊക്കെ എന്തോ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഇനി നമ്മളിവിടുന്ന് ശങ്കരാചാര്യ ടെമ്പിൾ, ഗീർ ഭവാനി ടെമ്പിൾ, പെഹൽഗാം ഇതൊക്കെ കാണിക്കാൻ കൊണ്ടുപോകും എന്നാണ് നമ്മുടെ രൂപീന്ദർ സിംഗും മട്ടും പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അടുത്ത വീഡിയോയിൽ മറ്റു കാഴ്ചകളുമായി കാണുന്നത് വരെ ബൈ.